കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസമാണ് കർക്കിടക വാവായി ആചരിക്കുന്നത്. കർക്കിടക മാസത്തിലെ രാമായണ മാസാചരണം പോലെ തന്നെ വളരെ പ്രാധാന്യത്തോടെ തന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ചടങ്ങാണ് karkidaka-vavu-bali. പിതൃബലിക്കും ദർപ്പണത്തിനും പ്രാധാന്യമുള്ള ദിവസമാണ്. പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. കർക്കിടക മാസത്തിലെ അമാവാസി നാളിലാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ടിട്ടുള്ള എല്ലാ പിതൃക്കൾക്കും വേണ്ടിയാണ് 5 പിണ്ഡം വെച്ച് അമാവാസി ദർപ്പണം ചെയ്യുന്നത്. 5 പിണ്ഡം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നാമത്തെ പിണ്ഡം കൊണ്ട് അച്ഛൻ വഴിക്കും, രണ്ടാമത്തെ പിണ്ഡം കൊണ്ട് അമ്മ വഴിപ്പെട്ടവർക്കും, മൂന്നാമത്തെ പിണ്ഡം കൊണ്ട് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഗുരുക്കന്മാരായിരുന്നവർക്കും, നാലാമത്തെ പിണ്ഡം കൊണ്ട് ശ്രാദ്ധം കിട്ടാതെ കുംഭീപാക നരകത്തിൽ അലയുന്ന പിതൃക്കൾക്കും, അഞ്ചാമത്തെ പിണ്ഡം കൊണ്ട് സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും വേണ്ടിയിട്ടാണ്. അതായത് മുൻജന്മത്തിൽ അവരും മനുഷ്യരായിരുന്നിരിക്കാം. അപ്പോൾ നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ അമാവാസി നാളിൽ ശ്രാദ്ധം ചെയ്യുന്നത്. വാവ് ദിവസം, അതായത് ബലിയിടുന്നതിൻ്റെ തലേ ദിവസം ഒരിക്കൽ വ്രതമെടുത്ത് മത്സ്യമാംസാദികൾ വർജിച്ച് ശുദ്ധിയോടെ നാമജപത്തോടെ കൂടെ വേണം വ്രതമെടുക്കാൻ. പിതൃക്കൾക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മമായതുകൊണ്ട് തന്നെ പിതൃസ്മരണയും കൂടെ ഉണ്ടാകുന്നത് നല്ലതാണ്. ദേവന്മാർക്കൊരു ദിവസം ആരംഭിക്കുന്നത് ഉത്തരായനം മുതൽക്കാണ്, പിതൃക്കൾക്ക് ദക്ഷിണായനം മുതലും. ദക്ഷിണായനത്തിൽ ആദ്യത്തെ ബലിയാണ് karkidaka-vavu-bali. ദക്ഷിണായനം എന്ന് പറയുന്നത് പിതൃക്കളുടെ പകലാണ്. പിതൃക്കൾ വിശന്നിരിക്കുമ്പോൾ ആദ്യം കഴിക്കുന്ന ഭക്ഷണമാണ് കർക്കിടക മാസത്തിലെ അമാവാസി നാളിൽ വരുന്ന ഈ ബലി. സാധാരണ രീതിയിൽ ബലിയിടുന്നത് മരിച്ച ആളുടെ മക്കളാണ്. അതായത് അച്ഛൻ, അമ്മ, അവർക്ക് വേണ്ടി കർമ്മം ചെയ്യണം എന്നതാണ് രീതി. ഒരാൾ മരിച്ച് ഒരു വർഷം കഴിയുമ്പോഴുള്ള ആണ്ടുബലി വന്നു ചേരുന്നത് ആ പിതൃക്കളെ ഉദ്ദേശിച്ചാണ്. അതേ സമയത്ത് വാവുബലി എന്ന് പറയുന്നത് എല്ലാ പിതൃക്കൾക്കും വേണ്ടിയാണ്. അതായത് 7 തലമുറയോ 4 തലമുറയോ ഉള്ള പിതൃക്കൾക്ക് വേണ്ടിയാണ്. തലേ ദിവസം മുതൽ വ്രതമെടുത്ത് പിറ്റേന്ന് കുളിച്ച് ഈറനോടെ മരിച്ചു മൺമറഞ്ഞു പോയ പിതൃക്കൾക്ക് ഭക്തിയോടെ വേണം ബലിയിടാനായി. ദർപ്പണം പിതൃക്കൾക്കുള്ള ഏക ഭക്ഷണമാണ്. അത് കിട്ടാഞ്ഞാൽ പിതൃക്കൾ മറ്റ് ജന്മമെടുക്കുമെന്നും അവരുടെ ശാപം വരും തലമുറകളെ ബാധിക്കുമെന്നുമാണ് വിശ്വാസം. ഭൂമിയിലെ ഒരു മാസം പിതൃക്കൾക്കൊരു ദിവസമാണ്. ഒരു വർഷത്തിലെ 12 മാസം 12 ദിവസം. കർക്കിടക മാസത്തിലെ കറുത്ത പക്ഷത്തിലാണ് പിതൃക്കൾ ഉണരുന്നത്. 12 ദിവസത്തിലൊരിക്കൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന അവരുടെ ബന്ധുജനങ്ങൾ അന്നം എത്തിച്ചു കൊടുക്കണം എന്നാണ്. തീർച്ചയായും ജീവിച്ചിരിക്കുന്ന നാം ഓരോരുത്തരും ഈ പുണ്യകർമ്മം നിറവേറ്റേണ്ടത് തന്നെയാണ്. നമ്മുടെ 7 തലമുറയ്ക്കും ശാന്തിക്കും ഭഗവത് ശരണം പ്രാപിക്കുന്നതിന് വേണ്ടിയും പിതൃമോക്ഷത്തിന് വേണ്ടിയും കർമ്മം നിറവേറ്റേണ്ടത് അനിവാര്യം തന്നെയാണ്. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.